Hello friends, നമസ്കാരം. രഞ്ജിത്ത്. ആദ്യമായിട്ടാണ് ഞാനൊരു സൺഗ്ലാസ് ഒക്കെ വെച്ചിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. എന്തുകൊണ്ടായിരിക്കും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ ഇന്ന് വളരെ സൂപ്പർ ആയിട്ടുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ എൻറ്റയർ ടീം മെമ്പേഴ്സിനെ, ടീം ക്രൂവിനെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. നമ്മുടെ എൻറ്റയർ ടീം മെമ്പേഴ്സ് ഇവിടെയുണ്ട്. നമ്മളുടെ consulting team members, creative team members, training team members എല്ലാവരും ഇന്ന് ഇവിടെയുണ്ട്. കുറച്ച് പേര് മിസ്സിംഗ് ആണ്, എന്നാലും കുറെ പേരൊക്കെ ഉണ്ട്. അൽത്താഫ് ഉണ്ട്, we have Nibin, Husni ഉണ്ട്, ഫൈസൽ ഉണ്ട്, ശ്യാമ്, അജീഷ് ഉണ്ട്, അഖില ഉണ്ട്, ദിലി ഉണ്ട്, പ്രവീൺ, കാളി ഉണ്ട്. കാളിയാണ് നമ്മുടെ സോഷ്യൽ മീഡിയ ഒക്കെ കൈകാര്യം ചെയ്യുന്നത് കേട്ടോ. ലിജി ഉണ്ട്, അതാ ശ്രീരാഗ് ഉണ്ട്, അൽഷ, റീനു, പിന്നെ അനകേഷ് ഉണ്ട്, ശ്രുതി ഉണ്ട്, മനാഫ് ഉണ്ട്, ഇതാണ് മഞ്ജു, നീലിമ, അമൃത്, ലക്ഷ്മി, അമീൻ, സിജിത, സൗമ്യ, സ്റ്റെനി, ദീപക്, അശ്വതി, റെനി, പിന്നെ അതാ അനിൽ. അനിലാണ് വീഡിയോസ്, നമ്മുടെ ഈ വീഡിയോസ് ഒക്കെ കൂടുതലും എഡിറ്റ് ചെയ്യുന്നത് അനിലാണ്. അതുപോലെ പ്രവീണാണ് നമ്മളുടെ റീൽസ് എല്ലാം കൂടുതലും ഡീൽ ചെയ്യുന്നത്. അതുപോലെ അബിയുണ്ട്, സുരേഷ് ഉണ്ട്, ആൻഡ് സുബിൻ. ഇനിയും കുറച്ച് ആൾക്കാരുണ്ട്, കുറച്ച് പേര് മിസ്സിംഗ് ആണ്. ഈ ക്യാമറയുടെ പിന്നിലുള്ളത് വിഷ്ണു ആണ്. വിഷ്ണുവിനെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ 100K അടിച്ചിരിക്കുകയാണ് ഗൈസ്. അതിന്റെ ഭാഗമായിട്ട് എല്ലാവർക്കും youtube അയച്ചു കൊടുക്കുന്ന പോലെ യെസ്, ഇതില് വലിയ സന്തോഷം എന്താ വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും പല ചാനൽസും നമുക്ക് വളരെ ഡേ ടു ഡേ കാര്യങ്ങളൊക്കെ പറയുന്ന ചാനലുകളൊക്കെ പെട്ടെന്ന് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിലേക്കൊക്കെ വരും. പക്ഷെ നമ്മൾ കൂടുതലും സംസാരിക്കുന്നത് നമ്മളുടെ കൺസൾട്ടിങ് അനുഭവങ്ങളും ബിസിനസിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മളുടെ ഓഡിയൻസ് എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. പക്ഷെ അതുകൊണ്ട് തന്നെ 100K എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു കമ്മ്യൂണിറ്റി തന്നെയാണ്. അപ്പൊ നമ്മളെ ഇഷ്ടപ്പെടുന്ന 1 ലക്ഷം ആളുകളുണ്ട് എന്നറിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. അതില് ഞാനാണ് പലപ്പോഴും അവതരിപ്പിക്കാറുള്ളതെങ്കിലും തീർച്ചയായിട്ടും ഇവരുടെ എല്ലാം ഇൻപുട്ട് അല്ലെങ്കിൽ ഇവരൊക്കെ പോയി കൺസൾട്ടിങ് ചെയ്യുമ്പോഴുള്ള പല അനുഭവങ്ങളും ഒക്കെയാണ് ഞാൻ ഷെയർ ചെയ്യാറുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇതിന്റെ എല്ലാം ഈ വിജയത്തിന്റെ ക്രെഡിറ്റ് എന്ന് പറയുന്നത് എന്നെക്കാൾ കൂടുതൽ ഇവർക്ക് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. പ്രത്യേകിച്ചും സ്ഥിരമായി സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും അവകാശപ്പെട്ടതാണ്. Thank you so much for that. അപ്പൊ ഞങ്ങളുടെ ചെറിയൊരു ആഘോഷമാണ് ഇന്ന്. ഒരു കേക്ക് കട്ട് ചെയ്ത് ഞങ്ങൾ ആഘോഷിക്കുകയാണ്. ഒപ്പം തന്നെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള സിൽവർ പ്ലേ ബട്ടൺ നിങ്ങൾക്കായി സമർപ്പിക്കുകയും ചെയ്യുന്നു. Thank you.
അപ്പം എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നമ്മൾ ആദ്യം സിൽവർ പ്ലേ ബട്ടൺ നമ്മൾ തുറക്കുന്നു. ഓക്കെ, ലെറ്ററൊക്കെ youtube ഇന്റെ ഉണ്ട്, എന്താണെന്ന് അറിയാൻ പാടില്ല. യെസ്, ഇതാണ് ഗൈസ് നമ്മുടെ പ്ലേ ബട്ടൺ. നമുക്ക് അഴിച്ചു നോക്കാം, അല്ലെ? ഇത് പുറത്തേക്ക് എടുക്കാം. യെസ്, അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉള്ള ഒരു സാധനം കേട്ടോ, കൊള്ളാം. ആ, അടിപൊളി. യെസ്, ഇതാണ്. യെസ് ഗൈസ്, യെസ്, ഇതാണ് വിഷ്ണു. വിഷ്ണു ആണ് നമ്മളുടെ വീഡിയോസ് കൂടുതലും ഷൂട്ട് ചെയ്യുന്നതും പ്രൊഡ്യൂസ് ചെയ്യുന്നതും. സോ നമുക്ക് കട്ട് ചെയ്യട്ടെ? നമ്മുടെ ആവേശത്തിൽ കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്താലെങ്ങനെ? ഓക്കെ, യെസ്, അത് നേരെ ആ, യെസ് യെസ് യെസ്, എല്ലാവരും please please please. So thank you, thank you guys so much. ഇനിയും നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള സഹകരണം പ്രതീക്ഷിക്കുന്നു, സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എനിക്ക് തോന്നുന്നു ഇത് കഴിഞ്ഞിട്ട് ഏതൊരു പ്ലേ ബട്ടൺ ഉണ്ടല്ലോ അല്ലേ? എന്താണ്, ഗോൾഡ് ആണോ അല്ലേ? നമുക്ക് ഉടനെ ഗോൾഡ് അടിക്കാന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും കട്ടയ്ക്കുണ്ടാവണം. Thank you.